നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ഒളിച്ചോടുമോ ഒളിച്ചിരിക്കുമോ? പ്രതിപക്ഷ പ്രക്ഷോഭം പൊളിക്കാൻ മാർഗങ്ങൾ തേടി മന്ത്രി മാണിയും സംഘവും. ബഡ്ജറ്റ് അവതരണം ആശങ്കയിൽ. തലസ്ഥാനം ഇന്ന് ഉച്ച മുതൽ പോലീസ് വലയത്തിൽ. പ്രക്ഷോഭത്തിൽ നിന്ന് രക്ഷ തേടി ധനമന്ത്രി മാണി ഇന്ന് നിയമസഭയിൽ തങ്ങിയേക്കും. സുരക്ഷിത കേന്ദ്രമായി തിരഞ്ഞെടുക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറുടെ വസതി. ബഡ്ജറ്റ് അവതരണത്തിന് മുന്നോടിയായി പാളയം പള്ളിയിൽ മാണിയുടെ അപ്രതീക്ഷിത സന്ദർശനം. സംഘർഷം ഒഴിവാക്കാൻ ഭരണപക്ഷവും പോലീസും. മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷവും യുവമോർച്ചയും. സഭയിൽ നിന്ന് ഒളിച്ചോടില്ലെന്ന് മാണി. പ്രതിപക്ഷ ഭീഷണിയിൽ പേടിക്കില്ല. ഇന്ന് ഔദ്യോഗിക വസതിയിലേക്ക് പോകുമെന്നും ധനമന്ത്രി. കൈപ്പിടിക്കാൻ ഹൈക്കമാൻഡ്. കൽക്കരിയിൽ മൻമോഹന് പാർട്ടി പിന്തുണ. നിലപാട് പ്രഖ്യാപിച്ച് സോണിയയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് എം പിമാരുടെ മാർച്ച്. മൻമോഹൻ സിംഗ് സത്യത്തിന്റെ പ്രതീകമെന്ന് സോണിയ. കേസിൽ പ്രതിചേർക്കപ്പെട്ട സിംഗിനെ പിന്തുണയ്ക്കാൻ തീരുമാനം ഡൽഹിയിൽ വിളിച്ചു ചേർത്ത പാർട്ടി അടിയന്തര യോഗത്തിൽ. കൽക്കരിപ്പാടം കുംഭകോണത്തിൽ മൻമോഹൻ പ്രതി ചേർക്കപ്പെട്ടത് ഇന്നലെ. പ്രതിപട്ടികയിൽ മുൻ വകുപ്പ് സെക്രട്ടറി പി സി പരേഖും കുമാരമംഗലം ബിർളയും. മൂവരും നേരിട്ട് ഹാജരാകാനും കോടതി ഉത്തരവ്. കേസിൽ മൻമോഹൻ സിംഗിന്റെ പങ്ക് കൽക്കരി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ. അഴിമതി നടന്നത് രണ്ടായിരത്തി അഞ്ചിൽ ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനുവദിച്ച കൽക്കരിപ്പാടം ലൈസൻസിൽ. നായകനായി ഇനി ശക്ത നേതൃത്വം. ശക്തൻ സഭാനാഥൻ. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ ശക്തന് എഴുപത്തിനാല് വോട്ട്. ഇടതുനിന്ന് മത്സരിച്ച ഐഷ പോറ്റിക്ക് കിട്ടിയത് അറുപത്തിയാറ് അംഗങ്ങളുടെ പിന്തുണ. കെ ബി ഗണേഷ് കുമാറിന്റെ വോട്ട് ഇടത് സ്ഥാനാർത്ഥിക്ക്. Kerala Congress B U D F വിടുന്ന പ്രഖ്യാപനമുണ്ടായത് ഇന്നലെ പിള്ളയുടെ വസതിയിൽ. യു ഡി എഫുമായി ഇടഞ്ഞു പിരിഞ്ഞ പിള്ള ഉന്നയിച്ചത് ഗുരുതര ആരോപണങ്ങൾ. മുന്നണിയെ ഭരിക്കുന്നത് ജാതീയതയെന്ന് ആക്ഷേപം. മന്ത്രിമാർക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് ഭീഷണി. പിള്ളയുടെ ഇടതുമുന്നണി പ്രവേശനത്തിൽ ധാരണയായതായി റിപ്പോർട്ടുകൾ. കോടിയേരിയെ കണ്ടെന്ന് പിള്ള. മൗനം ഭജിച്ച് സി പി എം. വിരോധമില്ലെന്ന മട്ടിൽ സി പി ഐ മുൻ സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ. അന്വേഷണത്തിലെ പഴുതുകൾ. ചന്ദ്രബോസ് വധക്കേസിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഗുരുതര വീഴ്ച. പാളിച്ചകൾക്ക് ന്യായീകരണവുമായി ആഭ്യന്തരമന്ത്രി. പോലീസ് ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലം പരിശോധിച്ചത് മൂന്നാഴ്ചയ്ക്ക് ശേഷം. കൊലയ്ക്ക് ഉപയോഗിച്ച വാഹനത്തിൽ നിന്നും തെളിവുകൾ ശേഖരിച്ചില്ല. ചന്ദ്രബോസിന്റെ വസ്ത്രം നശിപ്പിച്ചത് ആശുപത്രി അധികൃതരെന്ന് രമേശ് ചെന്നിത്തല. വീഴ്ചയ്ക്ക് നടപടിയെടുക്കുമെന്നും ആഭ്യന്തരമന്ത്രി. Milso the milk soap Kaumudi headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.